നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിലെ ഏറ്റവും ജനശ്രദ്ധ നേടിയ റിയാലിറ്റി ടെലിവിഷൻ ഗെയിം ഷോയാണ് ബിഗ് ബോസ്. 2018 ജൂൺ 24 ആരംഭിച്ച ആദ്യ സീസണിൽ തുടങ്ങി ഇന്ന് 5 സീസൺ വരെ എത്തി നിൽക്കുന്ന ഈ ഷോയ്ക്ക് ആരാധകർ ഏറെയാണ്. biggbossmalayalam സീസൺ 5-ലെ മത്സരാർത്ഥിയായി എത്തി നിറയെ ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് reneesha rahman. തുടക്കം മുതൽ തന്നെ മികച്ച മത്സരം കാഴ്ചവെച്ച റെനീഷയ്ക്ക് ഷോയിൽ രണ്ടാം സ്ഥാനമായിരുന്നു ലഭിച്ചത്. എന്നാൽ വീണ്ടും ഒരു ബിഗ് ബോസ് സീസൺ 6 ഷോയ്ക്ക് തുടക്കമാകുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഫെബ്രുവരി അവസാനത്തോടെയോ മാർച്ച് ആദ്യ വാരത്തോടെയോ biggbossmalayalam സീസൺ 6 ആരംഭിക്കും. ഇതിനോടകം തന്നെ ആരൊക്കെ ആയിരിക്കും മത്സരാർത്ഥികളായി എത്തുക എന്നതിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചകളും അഭ്യൂഹങ്ങളും ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. പലരുടെയും പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇപ്പോഴത്തെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ റെനീഷ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. പുതിയ സീസണിലേക്ക് പോകുന്നവർക്കുള്ള ചില ടിപ്പുകളാണ് റെനീഷ നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്ലാനിങ്ങുകളൊന്നും വേണ്ട, പ്ലാൻ ചെയ്യുന്നതൊന്നും നടക്കില്ല, നമ്മൾ വിചാരിക്കുന്നത് ഒന്നുമാകില്ല അകത്ത് നടക്കുക. നമ്മൾ ഒരു ഗെയിമിന് വന്നതാണ്, ഇതൊരു പോരാട്ടം തന്നെയാണ്, കൂടെയുള്ളവർ എതിരാളികളാണ്, മുന്നോട്ട് പോകാൻ ഇവരെ തന്നെയാണ് പുറത്താക്കേണ്ടതും. അതൊരു ഗെയിമാണെന്നത് മനസ്സിൽ വെക്കുക, ശ്രദ്ധ മാറിപ്പോകാതിരിക്കണമെന്നാണ് റെനീഷ പറയുന്നത്. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ പലരും പറഞ്ഞത് നന്നായി പൊക്കോണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ സൗഹൃദം കൂടിപ്പോയെന്ന്, അത് നിന്നെ പിന്നിലേക്ക് വലിച്ചു എന്നും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ റെനീഷയെ ബിഗ് ബോസിൽ കാണാതായി. റെനീഷ ബിഗ് ബോസ് വീട്ടിലുണ്ടോ എന്ന് പോലും സംശയമായിരുന്നു. അതിന്റെ പ്രധാന കാരണം സൗഹൃദമായിരുന്നു എന്ന് പറഞ്ഞിരുന്നുവെന്നും റെനീഷ ചൂണ്ടിക്കാണിക്കുന്നു. കുറെ പേർക്ക് അത് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും കാര്യം കാണണം. പക്ഷേ ഞാൻ സൗഹൃദത്തിന്റെ വലിയ മൂല്യം കൽപ്പിക്കുന്ന ആളാണ്, സൗഹൃദം നന്നായി കൊണ്ടു നടക്കുന്ന ആളാണ്. കുറെ ദിവസം ഗെയിം ഗെയിം എന്ന് പറഞ്ഞു നടക്കും, അത് കഴിഞ്ഞ് നമ്മൾ നമ്മളാകും. അപ്പോൾ ചിലതിന് വാല്യൂ കൊടുക്കും, ചിലത് മറന്നു പോകും. അങ്ങനെ വരുമ്പോൾ ഞാൻ എവിടെയൊക്കെയോ ഗെയിം ആണെന്നത് മറന്നു പോയിട്ടുണ്ടെന്നാണ് പലരും പറഞ്ഞതെന്നും റെനീഷ പറയുന്നു. ഇനി പോകാനുള്ളവരോട് പറയാനുള്ളത് അതൊരു ഗെയിം ആണെന്നത് 100 ദിവസം ഓർത്തിരിക്കുക. കൂടെയുള്ളവർ എതിരാളികളാണ്. നല്ല വ്യക്തികളെ കണ്ടാൽ പുറത്തിറങ്ങിയ ശേഷം ആ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകുക. അതിനകത്ത് പക്ഷേ ഗെയിം ഗെയിം ആയി കാണുക എന്നതാണ് റെനീഷ പറയുന്നത്. പോയ സീസണിലെ വിന്നറായ അഖിൽമാരാരെ കുറിച്ചും റെനീഷ സംസാരിക്കുന്നുണ്ട്. അഖിലേട്ടനുമായി കോണ്ടാക്ട് ഇല്ലായ്മയില്ല, എന്നാൽ ഭയങ്കര കോണ്ടാക്റ്റുമില്ല. വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്ന് പറയണമെങ്കിൽ ഞാൻ വിളിച്ചു നോക്കണം. പക്ഷെ ഞാൻ ഇതുവരെ വിളിച്ചിട്ടില്ല. ഷോ കഴിഞ്ഞ ശേഷം എന്നെ വിളിച്ചിരുന്നു. വീട്ടിലെല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിച്ചിരുന്നു. വാട്സപ്പ് നമ്പറും കൈമാറിയിരുന്നു. പിന്നീട് ചേട്ടൻ നമ്പർ മാറ്റിയെന്ന് തോന്നുന്നു എന്നാണ് റെനീഷ പറയുന്നത്. പിന്നെ അഖിലേട്ടനെ കാണുന്നത് ഏഷ്യാനെറ്റിലെ ഒരു ഷോയിൽ വെച്ചായിരുന്നു. അഖിലേട്ടന്റെ കുടുംബവും ഉണ്ടായിരുന്നു. അന്ന് ഒരുപാടൊന്നും സംസാരിക്കാനായില്ല. പിന്നെ കാണുന്നത് ഖത്തറിൽ വെച്ചായിരുന്നു. ഒരേ ഹോട്ടലിലായിരുന്നു താമസം. അന്ന് അത്യാവശ്യം സംസാരിച്ചിരുന്നു. പക്ഷേ ഫോൺ വിളിക്കുന്നത് അത്രയും ബന്ധം പുറത്തു വന്ന ശേഷം ഞങ്ങൾക്കിടയിലില്ലെന്നും റെനീഷ പറയുന്നു.